ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട പല തരത്തിലുള്ള വിവാദങ്ങളാണ് അടുത്തിടെ കാലത്തായി ഉയർന്നു വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മുൻ മാനേജർ വിപിനുമായുള്ള പ്രശ്നങ്ങളായിരുന്നു. വിഷയത്തിൽ സിനിമാ സംഘടനകൾ വരെ ഇടപെട്ടെങ്കിലും പൂർണ്ണമായ പരിഹാരം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇതിനിടയിലാണ് ഉണ്ണിമുകുന്ദന്റെ പുതിയ മാനേജറും പിടിയിൽ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം ഇന്നലെ വൈകിട്ട് മുതൽ പ്രചരിക്കാൻ തുടങ്ങിയത്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം എം ഡി എം എയുമായി യൂട്യൂബറും സുഹൃത്തും പിടിയിലായിരുന്നു. തൃക്കാക്കര പോലീസ് നടത്തിയ പരിശോധനയിൽ കോഴിക്കോട് സ്വദേശികളായ റിൻസിയും സുഹൃത്ത് യാസിർ അറഫത്തുമാണ് കാക്കനാട് പാലച്ചുവട്ടിലെ ഫ്ളാറ്റിൽ നിന്ന് പിടിയിലാകുന്നത്. ഇവരിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. രഹസ്യവിവരത്തിൽ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധന. കൊച്ചി നഗരത്തിലെ എം ഡി എം എ വിൽക്കുന്ന സംഘത്തിൽപ്പെട്ടവരാണോ എന്നിവരെന്ന് സംശയമുണ്ട്. ഇവർക്ക് എവിടെ നിന്നാണ് ഇത്രയധികം എം ഡി എം എ ലഭിച്ചത് എന്ന് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. സുഹൃത്തുക്കളിൽ നിന്നാണ് ലഹരി വസ്തു പിടിച്ചതെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും പോലീസ് ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. യൂട്യൂബർ കൂടിയായ റിൻസി സിനിമാ മേഖലയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഉടമ കൂടിയാണെന്നുള്ള റിപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും അളവിലുള്ള എം ഡി എം എ സിനിമാക്കാർക്ക് നൽകാൻ എത്തിച്ചതാണോ എന്ന സംശയമുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് റിൻസി ഉണ്ണിമുകുന്ദന്റെ പുതിയ മാനേജറാണെന്ന രീതിയിൽ പ്രചരണവും സോഷ്യൽ മീഡിയ ശക്തമായത്. ചില സിനിമാ ഗ്രൂപ്പുകൾ അടക്കം ഇത്തരത്തിലുള്ള പ്രചരണമുണ്ടായി. ഉണ്ണിമുകുന്ദനുമായി ബന്ധപ്പെട്ടതിനാൽ തന്നെ കുറിപ്പുകൾക്ക് വേഗത്തിൽ ഷെയർ ചെയ്യാനും തുടങ്ങി. ഇതോടെ വിഷയത്തിൽ ശക്തമായ രീതിയിൽ പ്രതികരിച്ച് unni mukundan തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു പേഴ്സണൽ മാനേജറും ഇല്ലെന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നാണ് unni mukundan ഫേസ്ബുക്കിൽ കുറിച്ചത്. താനുമായി ബന്ധപ്പെട്ട എല്ലാ ഔദ്യോഗിക ആശയവിനിമയങ്ങളും സഹകരണങ്ങളും പ്രൊഫഷണൽ കാര്യങ്ങളും താൻ നേരിട്ടല്ലെങ്കിൽ സ്വന്തം നിർമ്മാണ കമ്പനിയായ യു എം എഫ് വഴിയോ ആണ് കൈകാര്യം ചെയ്യുന്നതെന്ന് താരം വ്യക്തമാക്കി. തന്നെക്കുറിച്ച് തെറ്റിദ്ധരിക്കുന്നതോ തെറ്റിദ്ധരിപ്പിച്ചതായോ ആയ വിവരങ്ങൾ പ്രചരിക്കുന്നതിൽ നിന്ന് വ്യക്തികളോടും പ്ലാറ്റ്ഫോമുകളോടും മാറി നിൽക്കണമെന്ന് ശക്തമായി അഭ്യർത്ഥിക്കുന്നു. അത്തരം തെറ്റായ അവകാശവാദങ്ങൾ പ്രചരിക്കുന്നത് തുടർന്നാൽ കണ്ടാൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് താരം വെളിപ്പെടുത്തി. unni mukundan ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ഉണ്ണിമുകുന്ദനും മുൻ മാനേജർ വിപിൻകുമാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ നേരത്തെ നിയമ നടപടിയിലേക്ക് വരെ നീണ്ടിരുന്നു. പിന്നീട് വിഷയത്തിൽ ഫെഫ്ക ഇടപെടുകയും പ്രശ്നം പരിഹരിച്ചതായി b unnikrishnan അറിയിക്കുകയും ചെയ്തു.